നമസ്കാരം. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇൻഷുറൻസ് പദ്ധതികൾ എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കുട്ടികൾക്ക് കവറേജ് വരുന്ന രീതിയിൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് എടുക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള എൽ ഐ സിയുടെ ഒരു പോളിസിയാണ് ജീവൻ തരുൺ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാനായിട്ടുണ്ട്. ഇരുപത് വയസ്സ് വരെ മാത്രം പ്രീമിയം അടച്ചുകൊണ്ട് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിൽ ഓരോ മണി ബാക്കുകളായിട്ട് കിട്ടിയുകൊണ്ട് ഇരുപത്തിയഞ്ചാം വർഷം ബാക്കി ബോണസോട് കൂടിയിട്ടുള്ള തുകയും ലഭിക്കുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് തന്നെ മൂന്ന് വ്യത്യസ്ത രീതിയിൽ ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപയുടെ ഒരു പോളിസി എടുക്കുന്ന വ്യക്തിക്ക് അതിൻ്റെ അഞ്ച് ശതമാനം വീതം വർഷാവർഷങ്ങളിൽ കിട്ടുന്ന രീതിയിൽ ബാക്കി എമൗണ്ടും അതിൻ്റെ ബോണസും കൂടെ ഇരുപത്തിയഞ്ചാം വർഷം കിട്ടും. ഇനി പത്ത് ശതമാനം വീതം കിട്ടുന്ന രീതിയിലുണ്ട്, പതിനഞ്ച് ശതമാനം വീതം കിട്ടുന്ന രീതിയിലുണ്ട്. അങ്ങനെ മൂന്ന് ഓപ്ഷനുകളായിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തിരഞ്ഞെടുക്കാം. കാരണം പല രക്ഷിതാക്കളും പല കുട്ടികളെയും പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത. മാത്രമല്ല, കുട്ടികളുടെ ഈ പോളിസിയിൽ പി ഡബ്ല്യു ബി ഓപ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് പ്രീമിയം വേവർ ബെനിഫിറ്റ്. ഏതെങ്കിലും കാരണവശാൽ രക്ഷിതാവിന് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് പ്രീമിയം അടയ്ക്കേണ്ടതില്ല എന്നുള്ളതാണ് ഈ ഒരു പ്ലാനിന്റെ ഏറ്റവും നല്ല പ്രത്യേകത. കാരണം അങ്ങനെ വരുമ്പോൾ രക്ഷിതാവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടികളുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സ്വപ്നം അവിടെ പൂർണ്ണമായിട്ടും നടപ്പിലാവും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം ഇതിന്റെ ഏറ്റവും മികച്ച പത്ത് ബെനിഫിറ്റുകൾ എന്തൊക്കെയെന്നുള്ളത്. ഒന്നാമത്തേത് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സാമ്പത്തിക സഹായമാണ് ഒന്നാമത്തെ ഓപ്ഷനായിട്ട് വരുന്നത്. അതില് കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ഘട്ടങ്ങളിൽ ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ, നമുക്കറിയാം ഒരു പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സാവുന്നുണ്ട് ഇന്നത്തെ ഒരു കുട്ടി പ്ലസ് ടു കഴിയുന്ന സമയത്തേക്ക്. വീണ്ടും ഒന്നോ രണ്ടോ വർഷം എൻട്രൻസ് ഒക്കെ എഴുതി കഴിഞ്ഞിട്ട് ഒരു ഹയർ എഡ്യൂക്കേഷന് വേണ്ടി പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇരുപതാമത്തെ വയസ്സ് മുതൽ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സ് വരെ ഓരോ വർഷവും റിട്ടേൺ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പ്ലാന് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ബെനിഫിറ്റബിൾ ആയിട്ട് മാറുന്നുണ്ട്. ഇനി അങ്ങനെ ഇടയ്ക്ക് വെച്ച് വേണ്ട, ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഒന്നിച്ച് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷനും കൊടുക്കുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ ബെനിഫിറ്റ് ആയിട്ട് വരുന്നത്. ഇനി രണ്ടാമത്തെ പേ ഔട്ട് ഓപ്ഷനിലെ വഴക്കം.
നിങ്ങൾക്ക് എത്ര മെച്യൂരിറ്റി ആനുകൂല്യം വേണമെന്ന് പീരിയോഡിക് പേ ഔട്ടുകളായിട്ട് തിരഞ്ഞെടുക്കാം. എത്ര ലംസമായി നൽകണമെന്ന് തിരഞ്ഞെടുക്കാം. ഈ രണ്ട് ഓപ്ഷനുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പോൾ ഇരുപതാമത്തെ വയസ്സ് മുതൽ നമ്മൾ എത്ര ലക്ഷം രൂപയുടെ കവറേജാണോ എടുത്തിട്ടുള്ളത്, ഇപ്പോൾ വൺ സി ആറിൻ്റെ ഒരു കവറേജാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിന് അഞ്ച് ശതമാനം വെച്ച് അഞ്ച് ലക്ഷം രൂപ വെച്ച് ഓരോ വർഷം മതി എന്നുണ്ടെങ്കിൽ ഇരുപതാമത്തെ വയസ്സിൽ അഞ്ച് ലക്ഷം, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ അഞ്ച് ലക്ഷം, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അഞ്ച് ലക്ഷം, ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ അഞ്ച് ലക്ഷം, ഇരുപത്തിനാലാമത്തെ വയസ്സിൽ അഞ്ച് ലക്ഷം, അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങി ഇരുപത്തഞ്ചാമത്തെ വർഷം ബാക്കി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും അതിൻ്റെ ബോണസും ഫൈനൽ അഡീഷണൽ ബോണസും അടങ്ങുന്ന തുക ഒന്നിച്ച് കിട്ടും. അപ്പോൾ ഫൈനലായിട്ട് എന്തെങ്കിലും ഒരു പ്രൊഫഷണലായിട്ടുള്ള ജോലിയിലേക്ക് കയറുന്നതിനോ അല്ലെങ്കിൽ വിവാഹ ആവശ്യങ്ങൾക്കോ വേണ്ടി നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ പഠനത്തിനുള്ള തുക നമുക്ക് വേറെയും കിട്ടി. ആ രീതിയിലാണ് വരുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്ഷനായിട്ട് കുറച്ചുകൂടെ കൂടുതൽ പഠനത്തിന് വേണമെന്ന് തീരുമാനിക്കുന്ന വ്യക്തികൾക്ക് പത്ത് ശതമാനം വീതം കിട്ടുന്ന രീതിയിലെടുക്കാം. അപ്പോൾ തുടർച്ചയായിട്ട് അഞ്ച് വർഷം നമുക്ക് പത്ത് ലക്ഷം രൂപ വെച്ച് വൺ സി ആറിന് എടുക്കുമ്പോൾ കിട്ടുന്നു. ബാക്കി അമ്പത് ലക്ഷവും അതിന്റെ ബോണസും ഫൈനൽ അഡീഷണൽ ബോണസും കൂടെ ഇരുപത്തി അഞ്ചാമത്തെ വർഷത്തിൽ കൊടുക്കുന്ന രീതിയിൽ. ഇനി അതിലും കുറച്ചും കൂടെ കൂടുതൽ വേണമെന്നുള്ള വ്യക്തികൾക്ക് പതിനഞ്ച് ശതമാനത്തിന്റെ ഓപ്ഷൻ എടുക്കാം. എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് നമുക്ക് അഞ്ച് തവണ കിട്ടുമ്പോൾ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നമുക്ക് കിട്ടി. ബാക്കി ഇരുപത്തഞ്ച് ലക്ഷവും അതിന്റെ ബോണസും ഫൈനൽ അഡീഷണൽ ബോണസും അവസാനം ഒന്നിച്ച് കിട്ടുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള പേ ഔട്ട് ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം നമുക്കുണ്ട്. ഇനി കുട്ടിക്കുള്ള ലൈഫ് കവർ, നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായാൽ, അതായത് എന്താ ഇതിന്റെ രക്ഷിതാവായിട്ടുള്ള വ്യക്തി മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് ആ പി ഡബ്ല്യു ബി നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ പിന്നീട് പ്രീമിയം അടയ്ക്കാതെ തന്നെ കുട്ടിക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റുകളെല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇനി അതോടൊപ്പം തന്നെ അടുത്തൊരു ഓപ്ഷൻ ഉറപ്പായിട്ടുള്ള അതിജീവന ആനുകൂല്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അഞ്ച് ശതമാനം, പത്ത് ശതമാനം, പതിനഞ്ച് ശതമാനം വീതം ആയിട്ട് നമുക്ക് ലഭിക്കുന്നു. അതിലേതാണ് വേണ്ടെന്നുള്ള ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഉറപ്പായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മെച്യൂരിറ്റി ആനുകൂല്യം, പോളിസി കാലാവധി പൂർത്തിയാകുന്നത് വരെ ഇരുപത്തിയഞ്ച് വർഷം വരെ കുട്ടി ജീവിച്ചിരിക്കുകയാണെങ്കിൽ ബാക്കി അഷ്യൂർഡായിട്ടുള്ള തുകയും ബോണസുകളെല്ലാം ഒരുമിച്ച് നൽകും. അതോടൊപ്പം തന്നെ അഞ്ച് വർഷം കുറവായിട്ട്, അതായത് ഇരുപത് വർഷ വയസ്സാവുന്ന സമയത്ത് പ്രീമിയം അടവ് അവസാനിച്ചു. ആ രീതിയിലാണ് അതിന്റെ ബെനിഫിറ്റുകൾ വരുന്നത്. ഇനി അടുത്തത് പ്രീമിയം ഒഴിവാക്കൽ. ഞാൻ നേരത്തെ പറഞ്ഞ പി ഡബ്ല്യു ഡി ഓപ്ഷൻ തന്നെയാണ് അതിൽ വരുന്നത്. രക്ഷിതാവിന് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള പ്രീമിയങ്ങൾ ഒഴിവാക്കപ്പെടും. കൂടാതെ കുടുംബത്തിന് ഒരു ഭാരമില്ലാത്ത രീതിയിൽ പോളിസി കണ്ടിന്യൂ ആയിട്ട് പോവുകയും ചെയ്യും. കുട്ടിയുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യും.
ബോണസും അവസാന അധിക വർഷമായിട്ട് ലഭിക്കുന്ന അഡീഷണൽ ബോണസുകൾ. നമുക്കറിയാം എൽ ഐ സിയിൽ നമുക്ക് ഒരു പോളിസി അവസാനിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ബോണസ് ലഭിക്കുന്നുണ്ട്. ഇനി പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ എടുത്തിട്ടുള്ള പോളിസികളാണെങ്കിൽ അതിൽ ഫൈനൽ അഡീഷണൽ ബോണസ് ഉണ്ട്. ഇപ്പൊ കുട്ടിയുടെ വയസ്സ് കണക്കാക്കിയിട്ടാണ് ഫൈനൽ അഡീഷണൽ ബോണസ് ഉണ്ടോ ഇല്ല എന്നുള്ളത് പറയുക. അതായത് നമുക്ക് ജനിച്ച് തൊണ്ണൂറ് ദിവസം മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടി കുട്ടികൾക്ക് ഈ പ്ലാനിൽ ചേരാം. അപ്പൊ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്കാണെങ്കിൽ ഈ പോളിസിയുടെ കാലാവധി എന്ന് പറയുമ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സാണ്. അപ്പൊ പതിമൂന്ന് വർഷം വരെയുള്ള അവിടെ ഫൈനൽ അഡീഷണൽ ബോണസ് ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് ഒന്നോ രണ്ടോ വയസ്സുള്ള കുട്ടിയൊക്കെയാണ് ചേരണമെന്നുണ്ടെങ്കിൽ അവിടെ ഫൈനൽ അഡീഷണൽ ബോണസും കൂടെ നമുക്ക് ഈ പോളിസിയുടെ കൂടെ ലഭിക്കുന്നുണ്ട്. അപ്പൊ അതൊരു അധിക ബോണസായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഇനി പഴയ മോഡലില് നമുക്ക് ടാക്സ് ബെനിഫിറ്റ് ഒക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് എയ്റ്റി സി പ്രകാരം ഒന്നര ലക്ഷം രൂപയുടെ ബെനിഫിറ്റുകൾ ഇതിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് റിട്ടേൺ കിട്ടുന്ന പണത്തിന് ടെൻ ട്വന്റി പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റുകൾ നമുക്കതിൽ ലഭിക്കുന്നുണ്ട്. അത് പഴയതിലും പുതിയതിലാണെങ്കിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് നമുക്ക് പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുപോലെ ഒരു വർഷം കഴിഞ്ഞിട്ട് എപ്പോൾ വേണമെങ്കിലും ഈ പോളിസിയിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, കുട്ടിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് മാത്രമാണ് നമുക്കിതിൽ ലോൺ ഓപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക. അത് മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ നമുക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഫണ്ട് ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് ലോൺ ഓപ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കാൻ അതോടൊപ്പം തന്നെ സുരക്ഷിതത്വം ഉറപ്പാക്കാനും പറ്റും. എപ്പോഴും നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്ന ഏറ്റവും കൂടുതൽ ദീർഘകാലത്തേക്ക് കണക്കാക്കിയിട്ടാണ് വേണ്ടത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഒരു ദീർഘകാല പോളിസിയായിട്ട് ഇപ്പോൾ ഒരു വയസ്സോ രണ്ട് വയസ്സുള്ള കുട്ടിക്കാണെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷം വരെ നമുക്ക് കവറേജ് ഉറപ്പ് വരുത്താനും അതോടൊപ്പം തന്നെ ഒരു വലിയ ഫണ്ട് നമ്മൾ അടയ്ക്കുന്ന പ്രീമിയങ്ങൾ ചെറുതാണെങ്കിൽ പോലും നമുക്ക് ആ ദീർഘകാലം ഉള്ളത് കൊണ്ട് തന്നെ ഒരു വലിയ ഫണ്ട് നമുക്ക് റിട്ടേൺ ആയിട്ട് ഒന്നിച്ച് കിട്ടാൻ വേണ്ടിയിട്ടും പറ്റും. കൂടുതൽ വർഷങ്ങൾ നിൽക്കുന്തോറും ബോണസും ഫൈനൽ അഡീഷണൽ ബോണസും കൂടിയിട്ട് വലിയൊരു തുകയായിട്ട് തന്നെ നമ്മളെ നിക്ഷേപം അവിടെ എത്തും. അപ്പോൾ നമുക്ക് മികച്ച ഒരു സമ്പാദ്യമായിട്ടും നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റും. തീർച്ചയായിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികളുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് പോളിസി എടുക്കുന്ന വ്യക്തികൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലാനുകളിൽ ഒന്നാണ് എൽ ഐ സിയുടെ ജീവൻ തരുൺ എന്ന് പറയുന്ന ഈ പ്ലാന്. നിങ്ങൾക്ക് ഈ പ്ലാനിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ പത്ത് ഓപ്ഷൻ ഞാൻ പറഞ്ഞു, ഇതിൽ ഏത് ഓപ്ഷനാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷകമായിട്ട് തോന്നിയെന്ന് താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ കുട്ടികളുടെ വ്യത്യസ്തമായിട്ടുള്ള പ്ലാനുകളെ കുറിച്ച് നമുക്ക് ഇനിയും ഒട്ടേറെ പ്ലാനുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ പുതിയ പ്ലാനുകളെ കുറിച്ച് വരുന്നുണ്ട്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു വൺ ടു വൺ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടി സാധിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.